ജാതിഭേദം മതദ്വേഷം. ദാസേട്ടൻ പ്രിയപ്പെട്ട ഗാനഗന്ധർവൻ എത്ര വേദികളിൽ പ്രസംഗിച്ചിട്ടുണ്ട്, എത്ര പണി എഴുതിയിട്ടുണ്ട്. ആ വരികൾക്കുള്ളിൽ gurudevan കെട്ടിവച്ചിരിക്കുന്ന കുറെ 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 രഹസ്യങ്ങളുണ്ട്. ബാഹ്യമായി കേൾക്കുമ്പോ ഒന്നുമില്ല, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. Very easy. രണ്ട് വാക്കടർത്തിയെടുത്ത് ഇത്തിരി പറയാം. ജാതിഭേദം മാത്രം രണ്ട് രണ്ടര മണിക്കൂർ ഞാൻ സംസാരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. സംസ്കൃത ഭാഷയിൽ gurudevan ഉണ്ടായിരുന്ന അപാരമായ വ്യുൽപ്പത്തി, അതിന്റെ അളവ് എത്രയാന്ന് പറയാൻ പറ്റില്ല. ആ ഭാഷ കൊണ്ട് ഈ ജാതിഭേദമെന്നുള്ളതല്ല, എല്ലാ ഗുരുദേവന്റെ കാവ്യങ്ങളിലും സംസ്കൃത ഭാഷയുടെ ചില നിഗൂഹനം ചെയ്ത ബന്ധനങ്ങൾ ഉണ്ട്. ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നവർക്ക് അത് കണ്ടുപിടിക്കാൻ കുറച്ചെങ്കിലും കഴിയും. അതിൽ രണ്ട് ചെറിയ കാര്യങ്ങൾ പറയാം, ചെറുതല്ല വളരെ വലുതാണ്. ജാതിഭേദം എന്തുകൊണ്ട് തുടങ്ങി, മതദ്വേഷം രണ്ടാമത് പറയുന്നത് എന്ത്? ഇതൊന്നും ഞാൻ എടുക്കുന്നില്ല. ഒറ്റ പ്രയോഗം, സോദരത്വേന വാഴുന്ന. ഈ വാക്കിന്റെ അർത്ഥം എന്താ? സോദരത്വേന വാഴുന്ന, സോദരത്വേന വാഴുന്ന എന്ന വരിയുടെ ആശയം എന്തെന്ന് ചോദിച്ചാൽ തെറ്റിപ്പോകുമെന്ന് ഭയന്നാ നിങ്ങൾ മിണ്ടാതിരിക്കുന്നെന്ന് എനിക്കറിയാം. മലയാളികൾ എവിടെയുണ്ടോ അവരോടെല്ലാം ചോദിച്ചാൽ അവർ ഒറ്റ മറുപടി പറയൂ, സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന എന്നേ എല്ലാവരും പറയൂ. ആശയം ശരിയാ, ആശയം ശരിയാ. സംസ്കൃത ഭാഷയുടെ പാരംഗതനായ വിശ്വഗുരുവിന്റെ വരികളിൽ സംസ്കൃത ഭാഷയുടെ നിഗൂഹനം ചെയ്തൊരു നിബന്ധന അതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് കിട്ടൂല, ഇത്തിരി ചിന്തിച്ചാൽ മനസ്സിലാകും. സോദരത്വേന എന്ന വാക്കിനെ സംസ്കൃത വ്യാകരണം അനുസരിച്ച് ഒന്ന് വ്യവച്ഛേദിക്കണം. തൂഹു ഏന എഴുതുമ്പോ ചേർത്തെഴുതുമ്പോ ത്വേന, തൂഹു ഏന ചേർത്തെഴുതുമ്പോൾ ത്വേന. തുഹു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഭഗവത്ഗീതയിലേക്ക് പോകണം. ഭഗവാൻ അർജുനനോട് പറയുന്നു, സന്യാസസ്തുഹു സന്യാസസ്തു മഹാഭാഗോ ദുഃഖമാപ്തും അയോഗത യോഗമുക്തോ മുനിർബ്രഹ്മ നചിരേന അധിഗച്ഛതി. അതിനകത്ത് സന്യാസസ്തുഹു, സന്യാസമാകുന്നത്, തുഹു എന്ന് സംസ്കൃതത്തിൽ പറഞ്ഞാൽ ആകുന്നത്, സോദരാ തുഹു സഹോദരങ്ങളാകുന്നതായി തീരണം.
എന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യാകരണമൊന്നും പറയാവുന്ന സമയമല്ല, ഉച്ചഭക്ഷണത്തിന്റെ സമയം അടുത്ത് വരുന്നു. അതുകൊണ്ട് വ്യാകരണം പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആശയം ഇങ്ങനെയാണ്: സഹോദരങ്ങളെ പോലെ അല്ല, തുഹു ഏന എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളായി തന്നെ നിങ്ങൾ ഇവിടെ വരണം. വ്യത്യാസം മനസ്സിലായോ? പോലെ ആകുന്നതും ആയിത്തീരുന്നതും വ്യത്യാസമല്ലേ? വ്യത്യാസമല്ലേ? മമ്മൂട്ടിക്ക് ഒരു സർജനെ പോലെ അഭിനയിക്കാം. സർജൻ ആവാൻ പറ്റുമോ? ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ട് പറ്റുമോ? പോലെ ആകാം. മോഹൻലാലിനെ I P S ഓഫീസറെ പോലെ അഭിനയിക്കാം. I P S ആകാൻ പറ്റുമോ? ഇല്ല. ദിലീപിനെ കൂനനെ പോലെ അഭിനയിക്കാം. കുഞ്ഞി കൂനൻ, കൂനനെ പോലെ ആകാം അല്ലേ? ആ, അയാൾക്ക് ഊനുണ്ടോ? സ്വഭാവത്തിൽ ചില കൂനൊക്കെ വന്നിട്ടുണ്ട്, ശരീരത്തിൽ വലിയ കൂനൊന്നുമില്ല കേട്ടോ. അയാൾക്ക് യഥാർത്ഥത്തിൽ കൂനുണ്ടോ? പക്ഷെ കുഞ്ഞിക്കൂനൻ കണ്ടാൽ തോന്നുന്നു അയാൾ ശരിക്കും കൂനാന്ന്. പോലെയാകാൻ ആർക്കും എളുപ്പമാണ്. മലയാളത്തിൽ നമുക്ക് ഉപമയുടെ ലക്ഷണം പഠിപ്പിച്ചു. ഒന്നിനോടൊന്ന് സാദൃശ്യം ചെന്നാൽ ഉപമയാണത്. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. ചന്ദ്രന്റെ രൂപത്തിലാവോ? പോലെ ആകുള്ളൂ. അത് ഉപമയാണ്. സഹോദരങ്ങളെ പോലെ എന്നാൽ ഉപമയാണ്. gurudevan പറയും സഹോദരങ്ങളെ പോലെ വരാനല്ല, സഹോദരങ്ങളായി തന്നെ ജീവിച്ചാ പോരാ, പിന്നെന്ത് വേണം? സോദരത്വേന വാഴുന്ന. വാഴുക എന്ന് പറഞ്ഞാൽ അതൊരാചാരമാണ്. രാജവാഴ്ച എന്ന് പറയുന്നത് അതൊരാചാരമാണ്. വാഴുക എന്നത് ആചാരമാണെങ്കിൽ ആചാരത്തെ തകർക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റുവാന് സുപ്രീം കോടതി വിധിച്ചപ്പോ പെണ്ണുങ്ങളെല്ലാം കൂടെ ശബരിമലയെ കയറണമായിരുന്നു. ആചാരം തകർക്കാൻ പറ്റുമോ? We can smash an atom, but we can't smash prejudice. Atom തകർക്കാം, ആചാരത്തെ തകർക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾ സഹോദര സഹോദരങ്ങളായി തന്നെ ജീവിക്കുന്നത് ആചാരമാക്കണം. എന്തൊരു വലിയ ആശയമാണ്. നിങ്ങൾ സഹോദരങ്ങളായി തന്നെ ജീവിക്കണമെന്നല്ല, ആചാരമാക്കണം. സോദരത്തെ വാഴണം. ആ വാഴ്ചയുടെ പ്രാധാന്യമാണ് ഉപനിഷത്ത് സമാനമായ പതിനെട്ട് അധ്യായമുള്ള ഛാന്ദോഗ്യ ഉപനിഷത്തിന്റെ സാരമാണ് ദൈവദശകം. അതിന്റെ അടിയിൽ gurudevan ചേർത്തിരിക്കുന്ന ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. എന്താ സോദരത്തെ വാഴുന്ന കേൾക്കുമ്പോ ലഘുവായി തോന്നി സഹോദരങ്ങളെ പോലെ ജീവിക്കണം അല്ല, സഹോദരങ്ങളായി തന്നെ നിങ്ങൾ ആചാരമാക്കിയെടുക്കണം.